ഇതെന്താ എവിടുന്ന്? ആ ഓന് ജീവൻ നോക്ക്, ഇങ്ങോട്ട് വാ.
ഞാൻ മരിക്കും.
നീ മരിക്കേണ്ട ടൈം കഴിഞ്ഞിരിക്കണു.
ഒരഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ മരിക്കും.
ആടാ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം രണ്ടെണ്ണം എന്നെ വിളിച്ചിട്ട് റോട്ട് മിൽക്ക് വരാൻ പറഞ്ഞു. മാറ്റിയിട്ട് മാറ്റിയിട്ട് റോട്ട് മിൽക്ക് അപ്പോൾ വണ്ടി എടുത്തില്ല, നടക്കുക. അപ്പം എന്തായിരിക്കും എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, പോയി ചോദിച്ചു നോക്കാം നമുക്ക്. ഇതന്നെയല്ലേ പഠിച്ചോന്? ഇങ്ങോട്ടാ
പോരെ, കേറ്.
അല്ല, ഭൂമി എന്താണല്ലോ.
പോരി കേറി, എങ്ങോട്ടാ ഒന്നുമില്ല. ഇത് തുറക്കണോ? എടാ ഇത് തുറക്കണോ? ഇല്ല. ആഹായി തുറന്ന്. ഇതിന്റെ ബാക്കിൽ തൽക്കാണിട്ടോ?
എന്റെ ബാക്കിൽ മറ്റേ കിടക്കണ്ട്, ഇങ്ങോട്ട് കേറി.
കിടക്കല്ല, തൽക്കാണിട്ടോ? എടാ മോനെ, എ സി ഉള്ള കാറ്.
ഇല്ല, പൈസ കഴിക്കില്ല.
ഷമീറേ, എടാ ഹംക്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങോട്ടത്?
വാ,
നമ്മള് നേരെ റോഡ് എവിടെ എത്തുന്നോ അവിടെ നമ്മൾ എത്തും.
ഈ നേരെ എടാ എങ്ങോട്ടാണോ ഹംക്കളെ ഒന്ന് പറ.
ഏതെങ്കിലും
ഏടെങ്കിലും.
നമുക്കേ വയനാട് കേറുക,
ആ ആ പുതിയ സ്ഥലോ, പുതിയ സ്ഥലോ,
പുതിയ സ്ഥലവും അല്ലെങ്കിൽ നമുക്ക് പാലക്കാട് വിടണോ?
പാല പുതിയ സ്ഥലോ, പുതിയ അടുത്തേക്ക് തന്നെ പോയാ മതി.
ബസ് എടാ.
കാണാനോ
ഏ
എന്താ?
എനിക്കേ നല്ല ചൂട് ചായ, നല്ല കടിയും.
ആ, നല്ല കടി.
ആ കടി ഈ തരണ്ട, ചായക്കടി
കടി എന്നാ ഉള്ളത്? ആ മറ്റേ ഇതിലൊരു ഇതില്ലേ, ഇതിന്
എന്തിലടോ.
സുഖേട്ടാ കടി എന്നാ കടി എന്നേ ഒരു ഒരു കോമഡിയില്ലേ പണ്ട് കോമഡി സാറില്
എനിക്കുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയാ മോനെ, മോനെ മക്കളെ, ഞാൻ ഞാൻ തപ്പളെ ഒരു കാര്യം പറയാ. എനിക്ക് ഓരോ ഓരോ ഗ്യാപ്പിൽ എന്തേ തിന്നില്ലെങ്കിൽ ഗ്യാസ് കയറും.
കടിയൊന്നും ഇല്ലേ? ആയിക്കോട്ടെ, നമ്മ വാങ്ങി തരാം.
ആ ആ
എന്തേ,
എടാ ചെങ്ങായിമാര്,
ഈ ഫുഡ് ബ്ലോഗറെ കൊണ്ടുപോയാലേ കൊക്കപ്പൂവിന്റെ സുഗന്ധി
കൊക്കപ്പൂവിന്റെ അസുഖല്ലടോ, വിശപ്പിന്റെ പ്രശ്നമാണ്.
ഞമ്മക്ക് നേരെ ഒരു ഹോട്ടലിലേക്ക് ചെല്ലുന്നു, നമ്മളെ കൂടെ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടെന്ന് പറയുന്നു, അവിടെ പൈസ എടുക്കാണ്ട് പോയി. നിങ്ങളാ പീടിയ ഞങ്ങളെ അങ്ങോട്ട് കൊലപ്പിക്കുന്നല്ലേ,
പ്രൊമോട്ട് ചെയ്ത്
കൂട്ടിച്ചേരാ അവരുടെ.
മൂടിച്ചേരാ.
അല്ലല്ല, ഞാൻ എന്താ കാര്യം, എനിക്ക് എനിക്ക് നല്ല ചായ വേണേ കേട്ടോ. ചായ ചായ ഉള്ള സ്ഥലത്ത് നിർത്തേ.
അതെ, ആ ചെങ്ങായി
ആ okay. Hotel the cool bar, hotel cool bar.
അത് പോരാ, നാടനല്ല ബംഗാളികളുടാ.
അവിടെ തുറന്നിട്ട് തന്നെയല്ലേ നിങ്ങള്?
പിന്നെന്താണ് അവിടെ മറ്റേ ഷട്ടർ ഒന്നിച്ച് ഓൻ ചായ വരുന്നുണ്ട്.
കളറായോണ്ട് ബെൽറ്റ് മനസ്സിലാവില്ല.
ക്യാമറ എവിടെ?
ഏ കാണിക്കല്ലേ,
ബെൽറ്റ് ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, എന്റെ ഉണ്ട്.
എന്റെ അല്ല, എന്റെ വൈറ്റ് എന്റെ സീനില്ല.
എന്റെ ഇതാ എന്റെ ബെൽറ്റ് ഉണ്ട്.
അത് പറ്റിക്കല.
എന്തിനാ പെട്രോളൊക്കെ അടിക്കണേ?
പെട്രോൾ അടിക്കണ്ട.
ഡീസൽ വേണ്ട.
ഏത് മറ്റേ വെള്ളം പറഞ്ഞാ മതി.
എന്ത് അമ്പത്തിണ്ട് മോനെ മുമ്പില്.
വമ്പത്തി അമ്പനെ
അമ്പനെ
മറ്റേ ഡയലോഗ് ഒന്നുമില്ല. മുട്ടല്ലേ
ഉണ്ടാവല്ലോ, ഉണ്ടാവും.
ഇല്ല.
ഇല്ല മുട്ടല്ലേ, എന്തായാലും മുത്തൂറ്റാന്നല്ലേ.
മുട്ടല്ലേ മുത്തൂറ്റില്ല.
വേറെ എന്തോന്നുണ്ടല്ലോ.
എത്ര റുപ്യക്ക് അടിക്കണം?
അഞ്ഞൂറ് പേടി
ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക്.
ആയിരത്തി അഞ്ഞൂറ്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ആയിരത്തി അഞ്ഞൂറ്
ഡീസൽ അല്ലേ?
എക്സോ എക്സോ പച്ചാസ് അല്ലേ? ആയിരത്തി അഞ്ഞൂറിന്റെ അല്ലേ?
ആ
എന്താ
എക്സോ പച്ചാസോ?
അത്ര എനിക്കറിയില്ല.
അവൻ പെട്രോളായിട്ട് അടിക്കണേ? പെട്രോൾ
അല്ല ഡീസൽ ഡീസൽ.
ഡീസൽ ഡീസൽ.
ഡീസലാണ്.
ആ വേടിക്കല്ലേ. ടാങ്ക് ടാങ്ക് ഇവിടെ വെച്ച് പോണ്ടി വരും.
നോക്ക് നോക്ക് നോക്ക്, ഇവിടെ നിർത്തിയിട്ടേ നടന്നു വേണ്ടിട്ട് തിരിച്ച് പൊരൽക്ക്.
എന്റെ എടുക്കണ് കൊടു കൊടു എന്റെ എടുക്കണേ കൊടു കൊടു.
എന്റെ എന്റെ ചാർജ് ഓഫായി കിടക്കാം.
അതായില്ല, അതൊന്നും പറയാനില്ല.
ഫോണോ
എന്താ
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
ഫോണോ ഇന്ന് മൊത്തം എന്റെ അൽക്ക്.
ഒരു ആയിരം
അഞ്ഞൂറ് ഒരാളഞ്ഞൂറ് അങ്ങനെ.
എന്റെ ഓന്റെ ആയിരം കിട്ടുന്നതല്ലേ.
നമ്മളെ ഫസ്റ്റ് ഫസ്റ്റ് ലൊക്കേഷൻ എത്തി. യെസ്, നാലാം വളവിൽ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ നിർത്തുകയാണ്. കൊറേ നേരം നമുക്കുള്ള പറയണ് ഗ്യാസ് ഗ്യാസ്.
ഞാനേ ഞാൻ പാട്ടാടിയാ അങ്ങോട്ട് ഞാൻ പാട്ടാടിയാ ചിലപ്പോ കോപ്പിറൈറ്റ് വരും കേട്ടോ.
ഈ ഈ പാട്ട് പാടണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ?
ഞാൻ പാട്ടാടുമ്പോ എടുക്കണ്ട, അത് കറക്റ്റാ വിചാരിക്കുമല്ലോ.
Okay, let's go. എനിക്ക് ചായ
ഒന്നായി പോയിട്ട് ഒരു ചായ ആയിട്ട് കുറെ നേരം ഇങ്ങോട്ട്.
ചായ അല്ലേ ചോദിച്ചേ എന്നോട്, വേറൊന്നല്ലല്ലോ. അങ്ങോട്ട് വെച്ചോ.
ഈ എന്താ കളിക്കുന്നത്?
എവിടെ വെച്ച ഷമീറേ?
എടാ വണ്ടി വണ്ടി
വണ്ടി വണ്ടി ബസ്സൊന്നല്ലല്ലോ അങ്ങന്മാരെ.
പാർക്കിംഗ് ഫീ
ആ വണ്ടി അവിടെ വണ്ടി ഉണ്ടോ?
അവിടെ വണ്ടി
അതൊക്കെ
ഇവനെ ഇവനെയും കൊണ്ടൊരു ബൈക്ക് പോയാലേ നമ്മൾ വിടുള്ളൂ കേട്ടോ. പക്ഷെ ഡ്രൈവർ ഡ്രൈവർ ഇറങ്ങൂ.
പത്ത് വർഷം കുന്നിലും മലയിലും കാറോടിച്ച് പരിചയമല്ല.
ഏതാ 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 ഗെയിം? ഹായ് കടി.
വാങ്ങിത്തരൂ.
നിനക്കെന്താ വേണ്ടി?
എന്റെ വരാണോ കാണുന്നത്?
എനിക്കെന്താ എന്താ പഴംപൊരി, സമൂസ,
എന്താ വേണ്ടി?
കോഴിക്കോടാണല്ലേ?
പൊരിച്ചപത്തിരി,
പഴംപൊരി സമൂസ പൊരിച്ചത്തിരി. ആദ്യം മൂന്ന് ചായ, മൂന്ന് ചായ അടിക്ക്.
മൂന്നല്ലേ?
ഏ ആ രണ്ട് ചായ ഒരു സർബത്തും. നാലാം വളം എത്തിയാല് ചായ കുടിക്കാണ്ട പോല് ഹറാമാ.
ഇന്നല്ലേ സാറ്
അങ്ങനല്ല, ഇത് സുന്നത്താ അവിടുന്ന്. ഓ ഇവൻ ചായ കുടിക്കൂല.
രാവിലെ തന്നെ സർവ്വ തുടിക്കുന്ന
ആ ഓ ഞാനല്ല, ഓന് മാനസിക. ഓനും ഓനും ഭ്രാന്താടാ ഭ്രാന്ത്. നല്ല ചൂട് ചായ. കട്ട കട്ട കട്ട.
ഷമീറേ, ഷമീറ എന്തൊക്കെ ചാടിക്കാൻ നോക്ക.
ഞാൻ ചായ
നല്ല നല്ല ഗ്ലാസ്സിലേക്ക് ആ അതാ ഈ സൗണ്ട് ടക് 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 ടക്. ഏതാണ് ഹരോ?
നിങ്ങൾ വൈറലായിട്ടോ?
അല്ല, ഈ വിളക്കുന്നോ?
ഒരു പമ്പിലേ ഒരു പമ്പിൽ അതിന്റെ കാറ്റ് പോയിട്ട് അങ്ങനല്ലേ കേറണ്ട കേറണ്ട.
രണ്ട് പത്തിരി
പമ്പിൽ അയാൾക്ക് അതിനെ കൊണ്ട് നഷ്ടമാണ്. വാടക കൊടുക്കണം.
ഒച്ചലേക്ക്
അത് നീന്തൽ കുടിക്കാനോ?
പരിപാടിയാ.
ഈച്ച നീന്തൽ പിടിക്കാൻ ഇറങ്ങിയ.
കായേ പച്ചവെള്ളം തരും എനിക്ക്, അല്ലെങ്കിൽ മാറ്റി തരൂ.
അല്ല, ഇത് വലിയതും ചെറുതും അല്ല.
രാവിലെ സർവത്ത് കുടിക്കാൻ അതിനുണ്ടാവില്ല ഒരു പൂതി.
ആ തേനീച്ച
എന്നാ ഏഴ് ഏഴണിയാകുമ്പോ സർവത്ത് പിടിക്കാൻ വരാല്ല പ്രശ്നം.
കായേ
നിങ്ങളെ പോലെ ചായ കുടിക്കും, ഈച്ച പോലും വരൂല.
എനിക്ക് വെള്ളം തരും.
നോക്കിയാള്
നോക്കാന്ന് വിചാരിച്ചു.
മര്യാദക്ക് ഞാൻ പറഞ്ഞതാ എടുക്കണ്ടെന്ന്. സാധനം കയ്യിൽ നിന്ന് പോയില്ലേ? ഫ്ലോപ്പോസ്കി ഓസ്കി നുർക്കോസ്കി.
രണ്ടു റുപ്യ നുറുക്കാൻ എടുത്തതാ, കുപ്പി അടക്കം പത്ത് റുപ്യ വന്നില്ലേ?
അല്ലേ, ഇവൻ മറ്റേ അങ്ങാടിയുള്ള പീടിയെ പറ്റിയ നുറുക്കടിക്കായി രണ്ടു റുപ്യാന്ന് വെച്ചിരിക്കുന്ന. നല്ല വലിപ്പണ്ടാ എനിക്ക്. എന്താ പറയണേ? അതിലിടോ പാരഡി ഞാൻ മുടി ഇവനെ ഫസ്റ്റത്തെ കടിയിലിതാ അത്
ഏയ്
വേണോ?
വേണ്ട മോനെ. ഈ ഒറ്റ നല്ല പത്തിരി ക്രും ക്രും നമ്മൾ ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി വെച്ചാ പത്തിരിയാ.
അതന്നെ
പച്ച വെള്ളം അങ്ങനെ അങ്ങനെ കുടിക്കാൻ സുഖമാണ്.
എടോ ചായ കുടിക്കാതെ മനുഷ്യന്മാരാരാടാ പോയി തന്നെ ഉണ്ടാവൂ. മാനസിക പ്രശ്നമുള്ളവരാ ഇതൊക്കെ. കഷ്ടപ്പെട്ട് എടുത്താ. അനക്ക് ഇതിന്റെ ഫുൾ ഫോം അറിയോ?
എം ബി എം ബി ബി എസിന്റെ ഫുൾ ഫോം എന്താ?
പോകാനാടാ.
എം ബി ബി എസിന്റെ ഫുൾ ഫോം അറി.
Member of medical college doctors society.
medical കോളേജോ? Medical കോളേജല്ലേ ഇക്കടാ പോടാ.
അല്ല, member of medical college doctor പ്രസവിച്ചു.
അല്ല,
ആ നൂറുപ്യ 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 ആർക്കും ആവാം, ലക്ഷങ്ങൾ കൊടുക്കണ്ട. നൂറുപ്യ നൂറുപ്യ. എം ബി ബി എസിന്റെ ഫുൾ ഫോം പറഞ്ഞിട്ടില്ലേ?
ഏ പിന്നെ
മെമ്പർ ഓഫ് ഡോക്ടർ പ്രസവിക്കലിന്.
ആശ ആരോ പ്രസവിക്കുന്നു.
ആ ആ ആ മെമ്പർ ഓഫ് എടാ ഇത് എം
മെമ്പർ ഓഫ് ഭാരതീയ ഡോക്ടേഴ്സ് അസോസിയേഷൻ.
പാർലമെന്റ് പറയാൻ നന്നായി.
Master of
Master of business.
അഡ്മിനിസ്ട്രേഷനാ.
എടാ എടാ സത്യത്തിൽ എം ബി ബി എസിന്റെ ഫുൾ ഫോം എന്താ?
അത് നമ്മക്കറിയില്ല കേട്ടോ.
നമുക്ക് ഡോക്ടർ എന്ന് പറഞ്ഞാ പോരെ?
അതന്നെ
ആ ഡോക്ടർ ഷമീർ എന്നല്ലേ പറയുള്ളൂ, M B B S Shameer പറയില്ലേ?
ഡോക്ടർ ഫുള്ള് പറയണ്ട, ഡി ആർ ഡോട്ട്. ഈ ഡോക്ടർ ഫുള്ള് ചെയ്തുവോ?
M B B S
എന്നാ ഡോക്ടറിന്റെ ഫുൾ ഫോം അറി.
M B B S
ഡോക്ടറിന്റെ ഫുൾ ഫോം അറി, അല്ല സ്പെല്ലിംഗ് അറി. ആ എല്ലാത്തിനും നിങ്ങൾ ബാക്കോട് നോക്കിയാ എങ്ങനെയാ? ഞാൻ അത്രയും വലിയ ജ്ഞാനനൊന്നല്ല.
എനിക്ക് കണ്ടന്റിന് വേണ്ടി ഞങ്ങൾ എടാ ഡി ഡോക്ടർ
ആ കണ്ടന്റിനല്ലല്ലോ. ഡി ഡോക്ടർ. ആ ഷമീറ പറ.
ഡോട്ടർ
ഡോ നോക്ക് ഇതേ പടച്ചോനെ, ഡോക്ടറിന്റെ spelling deo Deo T O ആറോ ഡോക്ടർ.
എടാ deo T T or.
അത് ഷമീർ പറഞ്ഞ ഡോക്ടർ.
അത് മറ്റേ ഡോക്ടർ.
മറ്റേ പ്ലംബിങ്ങും മറ്റേ ഡോക്ടറും ഒക്കെ ആണ് ആളെ.
ഡോക്ടർ എന്ന് പറഞ്ഞാ
ഇതാ
അത് വേറെ.
പണ്ഡിതനാ.
പണ്ഡിതനാ പണ്ഡിതനാ.
നമ്മൾ ബാച്ചിലേഴ്സ് അല്ലേ?
അതെ, ബാച്ചിലേഴ്സിനോട് എനിക്ക് ചോദിക്കാനുള്ളത്
മിടുക്കനാ മിടുക്കൻ.
മറ്റേ സാധനോ ഇത്.